മഹാകുംഭമേളയുടെ പവിത്രതയെ തൊട്ടറിഞ്ഞ് ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അദ്ദേഹവും ഭാര്യയും ചേർന്ന് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത്. ത്രിവേണി തീരത്ത് പ്രത്യേക പൂജകൾ നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം പുണ്യസ്നാനം ചെയ്തതും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് അദ്ദേഹം പ്രയാഗ്രാജിലേക്ക് എത്തിയതും.
महाकुंभ का महत्व क्या है? महाकुंभ भारत की विरासत, भारत की संस्कृति का प्रतीक और उज्जवल प्रतिबिंब है। हम गर्व से कहते हैं, जन्मे थे ही राम सीता, गूंजी थी ये मधुर गीता।
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ മഹത്തായ തനതു സംസ്കാരത്തിലും പൈതൃകത്തിലും നിലനിൽക്കുന്ന ആത്മീയ സമ്പത്തിന്റെ മഹാസംഗമമാണ് മഹാകുംഭമേള. അഹം ബ്രഹ്മാസ്മി എന്ന ഭാരതത്തിന്റെ അദ്വൈത ദാർശനിക ജ്ഞാനം നേരിട്ട് മനസ്സിലാക്കാനാണ് ലോകം സ്വമേധയാ പ്രയാഗ്രാജിലേക്ക് ഒഴുകുന്നത്. ഇത് എല്ലാ ഭാരതീയർക്കും അഭിമാനകരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം അദ്ദേഹം എഴുതിയ നാല് മലയാളം പുസ്തകങ്ങൾ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തിരുന്നു. ലേഖന സമാഹാരങ്ങളായ മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകം കവി ശ്രീകുമാരൻ തമ്പിക്ക് നൽകി കഥാകൃത്ത് ടി പത്മനാഭനും, കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ എഴുത്തുകാരി എം പി അനിതയ്ക്കും നൽകി നോവലിസ്റ്റ് പെരുമ്പടം ശ്രീധരനും പ്രകാശനം ചെയ്തു. കവിതാ സമാഹാരങ്ങളായ പുത്തനാട്ടം മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന് നൽകി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയും, ഞാറ്റുവേല ഡോക്ടർ യുഹാനോൻ ദിയോസ്കോറസ് മെത്രാപ്പൊലിത്തയ്ക്ക് നൽകി സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രാപ്പൊലിത്തയും പ്രകാശിപ്പിച്ചു. മാനുഷികമായ നിയമവ്യവഹാരത്തിലൂടെയും മനുഷ്യന്റെ നീതിബോധത്തിലൂടെയും സാമൂഹികമായി മറഞ്ഞിരിക്കുന്ന സത്യത്തെ പ്രകാശത്തിലേക്ക് ആനയിക്കുന്ന ആഴമേറിയ അന്വേഷണങ്ങൾ എന്നാണ് അവതാരികയിൽ റസൂൽ പൂക്കുട്ടി മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകത്തെ വിലയിരുത്തിയിരിക്കുന്നത്. കാഴ്ചകളും കാണാപ്പുറങ്ങളും കാട്ടിത്തരുന്ന ആശയസമൃദ്ധമായ വാഗ്മയ ചിത്രങ്ങൾ എന്ന് പെരുമ്പടം ശ്രീധരൻ അവതാരികയിൽ വിശേഷിപ്പിച്ച ബൃഹത്തായ ഉപന്യാസ സമാഹാരമാണ് കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ. തത്വശാസ്ത്രത്തെയും ഇതിഹാസത്തെയും ചുറ്റുമുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കാവ്യച്ചരടിൽ കോർത്തിട്ട ഹാസ്യ കവിതകളെന്ന് ചെമ്മനം ചാക്കോ അവതാരികയിൽ വിശേഷിപ്പിച്ച കാവ്യ സമാഹാരമാണ് പുത്തനാട്ടം. നിത്യജീവിതത്തിന്റെ സമസ്യകൾക്ക് ഉത്തരം തേടുന്ന ഒരു അന്വേഷകന്റെ കാവ്യോപാസന എന്നാണ് അൻപത്തൊന്ന് കവിതകൾ അടങ്ങിയ ഞാറ്റുവേലയെ പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായ മഹാകുംഭമേളയിൽ പങ്കെടുത്തിരിക്കുന്നത് ദശലക്ഷക്കണക്കിന് ഭക്തരാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പ്രയാഗ്രാജിലെത്തി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് അൻപത് കോടിയിലധികം ആളുകളാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്തിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറിനുള്ളിൽ അറുപത് കോടി കടക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഹാകുംഭമേള ആരംഭിക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നാൽപ്പത്തി അഞ്ച് കോടി ഭക്തർ എത്തുമെന്നാണ് പ്രവചിച്ചിരുന്നത്.
മൗനി അമാവാസി ദിവസവും വസന്ത പഞ്ചമി ദിവസവും ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. അമൃത സ്നാനത്തിനായി ലോകമെമ്പാടുമുള്ള ഭക്തർ ത്രിവേണി തീരത്ത് അണിനിരന്നിരുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയാണ് ബാക്കി നിൽക്കുന്നത്. കൂടാതെ ഒരു അമൃത സ്നാനവും അവശേഷിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലും ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാന സ്നാന ദിവസങ്ങളിലായ ജനുവരി ഇരുപത്തി ഒൻപതിന് മൗനി അമാവാസിയിൽ എട്ട് കോടി വിശ്വാസികൾ പുണ്യസ്നാനം ചെയ്തു. മകരസംക്രാന്തി ദിനത്തിലാകട്ടെ മൂന്ന് ദശാംശം അഞ്ച് കോടി ആളുകളാണ് പ്രയാഗ്രാജിലെത്തിയതും. പൗഷ പൗർണമി ദിവസം ഒന്ന് ദശാംശം ഏഴ് കോടി ഭക്തർ സ്നാനം ചെയ്തു. വസന്ത പഞ്ചമിക്ക് രണ്ട് ദശാംശം ഏഴ് കോടി പേരും മഘ പൗർണമി ആകട്ടെ ആ ദിവസം രണ്ട് കോടിയിലധികം ജനങ്ങളും മഹാകുംഭമേളയിൽ പങ്കെടുത്തു. ഈ ദിവസങ്ങളിലാണ് ഏറ്റവും അധികം ആളുകൾ പ്രയാഗ്രാജിലെത്തിയതും. അതേസമയം തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്നും നാളെയും, അതായത് വരുന്ന ദിവസങ്ങളിൽ പ്രയാഗ്രാജിൽ വാഹന നിരോധിത മേഖലയായി തന്നെ പ്രഖ്യാപിക്കും. ഇപ്പോഴും വാഹന നിരോധിത മേഖലയായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുംഭ പാസുകളുള്ള വാഹനങ്ങൾ സമീപത്തെ പാർക്കിങ്ങിലേക്ക് തിരിച്ചുവിടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.